നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. റഫയിൽ കരയുദ്ധത്തിനൊരുങ്ങി ഇസ്രായേൽ സേന. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ആക്രമണത്തിനൊരുങ്ങുകയാണ് ഇസ്രായേൽ സേന എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. റഫയിൽ ഒളിവിൽ കഴിയുന്ന ഹമാസിന്റെ ഭീകരവാദികളെ ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലേക്ക് തങ്ങൾ നീക്കം ആരംഭിച്ചുവെന്ന് ഇസ്രായേൽ പ്രതിരോധ സെക്രട്ടറി തന്നെ മാധ്യമങ്ങളെ അറിയിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗാസയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേൽ ആക്രമണത്തിൽ പലായനം ചെയ്ത ഹമാസിന്റെ ഭീകരവാദി നേതാക്കൾ അവർ ഇപ്പോഴും റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെ ബങ്കറുകളിൽ സുരക്ഷിതരായി കഴിയുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതുകൂടി തിരിച്ചറിഞ്ഞ സാഹചര്യത്തിലാണ് അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് കനത്ത ആക്രമണം ഇസ്രായേൽ സേന ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപത്തേക്ക് കനത്ത റോക്കറ്റ് ആക്രമണം ഇസ്രായേൽ സൈന്യം നടത്തിയിരുന്നു. കഴിഞ്ഞ 6 മാസക്കാലമായുള്ള യുദ്ധത്തിനിടയിൽ കഴിഞ്ഞ 2 മാസത്തിനിടയിലാണ് ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് മരണഭീതിയിൽ പലായനം ചെയ്ത ഹമാസിന്റെ നേതാക്കന്മാർ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒളിവ് ജീവിതം ആരംഭിച്ചത്. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെ വലിയ ബങ്കറുകൾ ഇപ്പോഴുമുണ്ടെന്നും ആ ബങ്കറുകളിലാണ് ഹമാസിന്റെ ഭീകരവാദ നേതാക്കന്മാരും ഭീകരരും കഴിയുന്നതെന്നുമുള്ള വിവരങ്ങൾ ഇസ്രായേലി സേന, ഇസ്രായേലി ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. ഇവരിൽ പലരും ബങ്കറുകളിൽ നിന്ന് പുറത്തു വന്ന് വൈദ്യസഹായം തേടുകയും ആശുപത്രികളിൽ ചികിത്സ തേടുകയും ചെയ്തു എന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അൽഷിഫ ആശുപത്രിയിലടക്കം പെട്ടെന്നുള്ള പൊടുന്നനെയുള്ള റെയ്ഡ് ഇസ്രായേലി സൈന്യം നടത്തിയത്. 200ഓളം പേരെ ഇതിൽ പിടികൂടിയെന്നും ഇവരിൽ നിരവധി പേർ ഹമാസിന്റെ ഭീകരവാദികളാണെന്നും ഇസ്രായേലി സേന തന്നെ വ്യക്തമാക്കുന്നുണ്ട്. നിരവധി ഹമാസ് ഭീകരരെ നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ അൽഷിഫ ആശുപത്രിയിൽ വെച്ച് കൊന്നൊടുക്കിയെന്നുള്ള വിവരങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ഗാസയിൽ മാത്രം 10,000-ത്തിനടുത്ത് ഹമാസിന്റെ ഭീകരവാദികളെ ഇതിനകം കൊന്നൊടുക്കിയെന്നാണ് ഇസ്രായേലി സേനയെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിരവധി കെട്ടിടങ്ങൾക്ക് താഴെ ഹമാസിന്റെ ഭീകരവാദികളുടെ മൃതദേഹങ്ങളുണ്ട്. ഇവിടമൊക്കെ തന്നെ വലിയ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇടിച്ചു നിരത്തുകയാണ് ഇസ്രായേലി സേന ചെയ്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നിർദ്ദേശം പുറത്തു വരുന്നത്, വടക്കൻ ഗാസയിൽ ഇപ്പോഴും 1 ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളായി കുടിൽ കെട്ടി താമസിക്കുന്നുണ്ട് എന്നാണ് ഇസ്രായേൽ സേനയുടെ കണക്കുകൂട്ടൽ. വടക്കൻ ഗാസയിൽ ഉള്ളവർ എത്രയും വേഗം ഒഴിഞ്ഞു പോയില്ലെങ്കിൽ അവരെ ഹമാസിന്റെ ഭീകരവാദികളായി കണക്കാക്കുമെന്നും വടക്കൻ ഗാസ പൂർണ്ണമായും സംഹരിക്കുമെന്നും ഇസ്രായേൽ സേന കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. വടക്കൻ ഗാസയിലെ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇതിനകം തച്ചു തകർത്ത് കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഇപ്പോഴും 1 ലക്ഷത്തോളം പാലസ്തീനികൾ അഭയാർത്ഥികളായി കഴിയുന്നുണ്ട്. അവരെ കൂടി അവിടെ നിന്ന് റഫയിലേക്ക് കടത്തുകയാണ് ഇസ്രായേൽ സേനയുടെ ലക്ഷ്യം. അതിനുശേഷം റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ പൂർണ്ണമായ തിരിച്ചറിയൽ പരേഡ് ഇസ്രായേലി സേന ആരംഭിക്കും. 15-16 ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളായി അവിടെ കഴിയുന്നു എന്നാണ് വിവരം. ഇവരിൽ എല്ലാവരെയും നേരിട്ട് പരിശോധിക്കുക എത്രമാത്രം പ്രായോഗികമാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. എങ്കിലും വലിയ സൈനിക നടപടിക്കാണ് റഫയിൽ ഇപ്പോൾ ഇസ്രായേലി സേന തുടക്കമിട്ടിരിക്കുന്നത്. ഇസ്രായേലി സേനയുടെ സൈനിക വ്യൂഹം റഫയ്ക്കടുത്ത് എത്തിയതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇസ്രായേലി സേനയുടെ പരിശോധന ആരംഭിക്കും. ആ പരിശോധനയിൽ സംശയം തോന്നുന്ന ഹമാസ് ഭീകരവാദികളെന്ന് സംശയം തോന്നുന്നവരെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് മാറ്റും. അല്ലാത്തവരെ മറ്റേതെങ്കിലും സുരക്ഷിത മേഖലയിലേക്ക് മാറാനുള്ള നിർദ്ദേശം നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം 2 ദിവസത്തെ മുന്നറിയിപ്പ് നൽകും റഫയിൽ ആക്രമണത്തിന് മുൻപ് എന്നുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ സെക്രട്ടറി തന്നെ പുറത്തുവിട്ടിരുന്നു. നേരത്തെ ഇസ്രായേൽ നൽകിയതുപോലെയുള്ള 2-3 ദിവസത്തെ ഒരു കരുതൽ മുന്നറിയിപ്പ് നൽകും. ആ സമയത്തിനുള്ളിൽ റഫയിൽ നിന്നും അഭയാർത്ഥികൾ മറ്റൊരിടത്തേക്ക് പലായനം ചെയ്യണം. അല്ലാതെ ആ റഫയിൽ തുടരുന്നവരെ ഹമാസ് അനുകൂലികളെന്ന് ഞങ്ങൾ കണക്കാക്കും. അവർക്കെതിരെ ആക്രമണം നടത്തും. നിലവിൽ 5000-ത്തോളം ഹമാസിന്റെ ഭീകരവാദികൾ റഫയിലുണ്ടെന്നാണ് ഇസ്രായേൽ സേനയുടെ കണക്കുകൂട്ടൽ. അവർക്ക് ആഹാരവും വെള്ളവും വൈദ്യസഹായവും നൽകി തീറ്റിപ്പോറ്റുന്നത് അവിടെയുള്ള 15 ലക്ഷത്തോളം വരുന്ന പാലസ്തീൻ അഭയാർത്ഥികളാണ്. ഇതാണ് കടുത്ത സൈനിക നടപടി ഉടൻ ആരംഭിക്കാൻ ഇസ്രായേൽ സേന പ്രേരിപ്പിക്കുന്ന ഘടകം. ഇനിയും ഈ ഹമാസ് ഭീകരവാദികളെ തീറ്റിപ്പോറ്റി സുഖലോലുപരായി ജീവിക്കാൻ അനുവദിക്കേണ്ട കാര്യമില്ല. ഒക്ടോബർ മാസം 7-ന്റെ ഓപ്പറേഷനിൽ നേരിട്ട് പങ്കെടുത്ത നിരവധി ഭീകര നേതാക്കന്മാർ ഇപ്പോഴും റഫയിൽ കഴിയുന്നുണ്ട്. ഹമാസിന്റെ മുൻനിര നേതാക്കളായിട്ടുള്ള 50-ലധികം പേരെ ഇതിനകം ഇസ്രായേൽ സേന കൊലപ്പെടുത്തി കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്ന 100ഓളം വരുന്ന പ്രാദേശിക കമാൻഡോകൾ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അടക്കമുള്ളവർ ഇപ്പോഴും റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെ ബങ്കറുകളിൽ ഒളിവിൽ കഴിയുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഇവരെ കൂടി കാലപുരിക്കയക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് റഫയിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കാൻ ഇപ്പോൾ ഇസ്രായേൽ സേന തയ്യാറെടുക്കുന്നത്. അതേസമയം റഫയിലെ ആക്രമണം പരമാവധി വൈകിപ്പിക്കാനുള്ള നീക്കങ്ങൾ അമേരിക്കയും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനിടയിൽ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിപ്പെടാമെന്നുള്ള ആത്മവിശ്വാസമാണ് അമേരിക്കയ്ക്കും ഖത്തറിനുമുള്ളത്. റഫയിലെ ആക്രമണത്തിന് മുൻപ് കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി ഒരു പ്രതിനിധി സംഘത്തെ അമേരിക്കയിലേക്ക് അയക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് നേരിട്ട് വ്യക്തമാക്കി. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ ഒരു സംഘത്തെ അയക്കാമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു മറുപടി നൽകിയതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിന് ശേഷം ഇറക്കിയ പത്രക്കുറിപ്പിൽ റഫയിലെ സൈനിക നടപടിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. റഫയിൽ ഒളിവിൽ കഴിയുന്ന ഹമാസിന്റെ ഭീകരവാദ നേതാക്കൾക്കെതിരെയുള്ള നടപടി തങ്ങൾക്ക് അനിവാര്യമാണെന്നും ആ നടപടി എടുത്തില്ലെങ്കിൽ ഈ യുദ്ധം പരാജയപ്പെട്ടതിന് തുല്യമാണെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയാണ്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, റഫയെ ആക്രമിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം മറ്റു ചില പ്രതിസന്ധികൾ കൂടി ഇസ്രായേൽ മുന്നിൽ കാണുന്നുണ്ട്. ഓശാന പെരുന്നാളും പെസഹ ആഘോഷവുമൊക്കെയാണ് വരുന്നത്.
ക്രൈസ്തവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷ ദിനങ്ങളാണ് ഈ മാസം വരാനിരിക്കുന്നത്. ആ സമയങ്ങളിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജെറുസലേമിലേക്ക് ആളുകൾ കൂട്ടത്തോടെ എത്തുകയാണ്. ക്രൈസ്തവ വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ജെറുസലേം. അമേരിക്കയിൽ നിന്നടക്കമുള്ള വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഈ വേളകളിൽ ജെറുസലേമിലേക്ക് എത്തുക പതിവാണ്. ഈ സമയത്ത് ജെറുസലേമിലും ഇസ്രായേലിലെ പല ഭാഗങ്ങളിലും ഭീകരാക്രമണം നടത്താൻ ഹമാസ് പദ്ധതിയിടുന്നതായുള്ള വിവരങ്ങളും ഇസ്രായേലി ഇന്റലിജൻസിന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ജെറുസലേം അടക്കമുള്ള ഏതെങ്കിലും ഇടങ്ങളിൽ ഹമാസ് ഭീകരാക്രമണം നടത്തിയാൽ അതേസമയം ഗാസയിലേക്ക് ആണവായുധവും രാസായുധവും പ്രയോഗിക്കാനുള്ള നീക്കം ഇസ്രായേൽ സേനയും നടത്തുന്നതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. തങ്ങളുടെ ഏതെങ്കിലും പ്രദേശത്ത് ഹമാസ് ഒരിക്കൽ കൂടി ഭീകരാക്രമണം നടത്തിയാൽ പിന്നൊന്നും ചിന്തിക്കാതെ ഗാസയിൽ ആണവായുധങ്ങളും രാസായുധങ്ങളും പ്രയോഗിക്കാനാണ് ഇസ്രായേലിന്റെ നീക്കമെന്ന് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും കനത്ത ആശങ്കയിലാണ് ലോകം. ഇപ്പോൾ പശ്ചിമേഷ്യയിൽ എന്തൊക്കെയാണ് സംഭവിക്കാനിരിക്കുന്നത്? ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഖത്തറും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ എടുക്കുന്നുണ്ടെങ്കിലും അതൊന്നും പ്രായോഗികമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഇപ്പോൾ റംസാൻ വ്രതാരംഭത്തിന് മുമ്പ് തന്നെ വെടിനിർത്തൽ കരാർ, 6 ആഴ്ചത്തെ വെടിനിർത്തൽ കരാറിന് ഖത്തറും അമേരിക്കയും സമ്മർദ്ദം ചെലുത്തിയെങ്കിലും ഹമാസിന്റെ പ്രതികൂല നിലപാടാണ് അവിടെ തിരിച്ചടിയായത്. അതിനു പിന്നാലെ ഹമാസിന് അന്ത്യശാസനം നൽകി ഖത്തറും രംഗത്ത് വന്നിരുന്നു. എത്രയും വേഗം വെടിനിർത്തൽ കരാറിലേക്ക് ഏർപ്പെടുക, അല്ലാത്ത പക്ഷം തങ്ങളുടെ രാജ്യത്ത്, അതായത് ഖത്തറിൽ ഒളിവിൽ കഴിയുന്ന ഹമാസിന്റെ ഭീകരവാദ നേതാക്കളെല്ലാം തന്നെ പുറത്താക്കുമെന്ന മുന്നറിയിപ്പാണ് ഹമാസിന് ഖത്തർ നൽകിയത്. എന്നാൽ പിന്നീടും വെടിനിർത്തൽ കരാറുകൾ പ്രാബല്യത്തിൽ വന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിപ്പോഴിതാ പെസഹ ആഘോഷവും അതുപോലെ ഓശാന പെരുന്നാളുമൊക്കെ എത്തുന്നു. ഈ സാഹചര്യങ്ങളിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ക്രൈസ്തവ വിശ്വാസികൾ ജെറുസലേമിലേക്ക് എത്തുന്നതാണ്. ആ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീകരാക്രമണം നടത്താൻ ഹമാസ് പദ്ധതിയിട്ടാൽ അത് വലിയ ആൾനാശത്തിലേക്ക് പോകും. അതുമാത്രവുമല്ല, അതിന് തിരിച്ചടിയായി ഗാസയിലെ അവശേഷിക്കുന്ന പ്രദേശങ്ങളിലേക്ക്, പ്രത്യേകിച്ച് റഫയിലേക്ക് ഒരു ആണവായുധം പ്രയോഗിക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നതെങ്കിൽ അത് മനുഷ്യരാശിക്ക് തന്നെ വലിയ തീരാക്കളങ്കമായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും റഫയിലേക്കുള്ള ഇസ്രായേലിന്റെ ആക്രമണം ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. റഫയിലെ ആക്രമണം തുടരുകയാണെങ്കിൽ, കരയാക്രമണം ഇസ്രായേൽ തുടരുകയാണെങ്കിൽ വലിയ ആൾനാശവും വലിയ നാശനഷ്ടങ്ങളുമായിരിക്കും ഉണ്ടാവുക. 16 ലക്ഷത്തോളം അഭയാർത്ഥികൾ, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ തിങ്ങിപ്പാർക്കുന്ന ഒരിടമാണ് റഫ. ഇതുവരെ ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 35,000 കടക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പറയുന്നത്. ഇതിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളുമാണ്. അപ്പോൾ നിരപരാധികളായ സ്ത്രീകളുടെയും കുട്ടികളുടെയും മരണത്തിൽ കലാശിക്കുന്ന ഈ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഐക്യരാഷ്ട്രസഭയടക്കം ലോകാരോഗ്യ സംഘടന അടക്കമുള്ളവർ നടത്തുന്നത്. എന്നാൽ തങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ലെന്നും ഒക്ടോബർ 7-ന്റെ പ്രതികാരം തീർത്ത ശേഷം അവസാനത്തെ ഹമാസിന്റെ ഭീകരവാദിയെ കൂടി കൊന്നൊടുക്കിയ ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്നുമാണ് ഇസ്രായേലിന്റെ നിലപാട്.